മലയാള സിനിമയിൽ ഇപ്പം സംഭവിക്കുന്ന എന്താണ് സാർ അതിന് സാറിൻ്റെതായിട്ടുള്ള രീതിയിൽ പറയാനുള്ള ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്?
എനിക്ക് മീഡിയയോട് ഭയങ്കര ഒരു അമ്മ അസോസിയേഷൻ പൊളിഞ്ഞു എന്നുള്ള രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നു. ചില വിഷയങ്ങൾ വരുന്നത് ചില വ്യക്തികളുடைய പേഴ്സണൽ തിങ്സ്. കാശിക്ക് വേണ്ടി പ്രശസ്തിക്ക് വേണ്ടിയും ചീറ്റ് ചെയ്യുന്ന ഒരുപാട് പെണ്ണുകളുണ്ട്. അതേപോലെ പെണ്ണുകളെ സെക്ഷുവലി ഹറാസ് ചെയ്യുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. തെറ്റ് ചെയ്താൽ അവർക്കുള്ള ശിക്ഷ കിട്ടണം. ഇൻഡസ്ട്രിയെ ദയവേത് നെഗറ്റീവ് വിഷയങ്ങൾ കൊണ്ടുവരരുത്. പൃഥ്വിരാജ് പറഞ്ഞതുപോലെ, ടൊവിനോ പറഞ്ഞതുപോലെ, ആസിഫ് പറഞ്ഞതുപോലെ ഞാൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, അവർക്കുള്ള ശിക്ഷ കിട്ടണം.
സാർ നമസ്കാരം.
നമസ്കാരം.
സാർ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ അമൃത ചാനലിലെ കോമഡി മാസ്റ്റേഴ്സ് എന്നുള്ള ഒരു പരിപാടിയിലാണ്. ഇപ്പോൾ കോമഡി ആസ്വദിക്കുന്ന ഒരാളാണ്
ജീവിതത്തിൽ എല്ലാ രീതിയിലും ഏറ്റവും വലിയ കഷ്ടപ്പാട് എന്താണെന്നറിയോ? മറ്റവരെ ചിരിപ്പിക്കുന്നത്.
സാർ.
ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും നമുക്ക് ചിരിക്കാൻ പറ്റിയെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യവും ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അർത്ഥവുമായിരിക്കും.
അതെ
സോ ഇങ്ങനൊക്കെ ഒരു ഷോ വരുമ്പോൾ ഈ ഷോ കാണുന്നവർ സന്തോഷത്തിലാവാൻ പോകുന്നു.
അതെ അതെ സാർ, അതെ.
ഡെഫിനറ്റ്ലി എല്ലാവരും ചിരിക്കാൻ പോകുന്നു. വെറും ജോലിയായിട്ട് മാത്രമല്ല, കാശ് പ്രശസ്തിയെല്ലാം വേറെ. ഇങ്ങനത്തെ എപ്പിസോഡിൽ നമ്മൾ വന്ന് വരുമ്പോൾ ഒരു ഡയറക്റ്റ് ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ട്. കല എന്ന് പറയുന്ന ഒരു ഒരു മേഖലയിൽ പ്രത്യേകിച്ച് ഒരു കുടുംബത്തിനകത്ത് പോയി ഒരു കോമഡിയിൽ നമ്മൾ ഇൻവോൾവ് ആകുമ്പോൾ ഒരു ആത്മാർത്ഥമായിട്ട് ഒരു സന്തോഷം തോന്നുന്നു.
ആ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടെങ്കിലും അത് സാർ എടുത്തു പറയുക, അല്ലെങ്കിൽ അതൊരു അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്, നല്ലതാണെങ്കിൽ നല്ലതെന്നും ചീത്തയാണെങ്കിൽ ചീത്തയെന്നും പറയാനുള്ള സാറിൻ്റെ ഒരു ആർജവമുണ്ട്.
നല്ലതാണെങ്കിൽ നല്ലതിന്, അത് ഏത് പാതിരാത്രിയായാലും അവർക്ക് ഡിസ്റ്റർബൻസ് ഇല്ലെങ്കിൽ വിളിച്ച് പറയണം.
തീർച്ചയായിട്ടും സാറ്.
അതേപോലെ ചീത്തയാണെങ്കിലും അത് നമുക്ക് ചില സമയം ചീത്ത പറയുമ്പോൾ പേഴ്സണലി നമുക്ക് കുറേ ഡാമേജസ് വരാം.
സാർ
സോ അതുകൊണ്ട് നമ്മൾ വായടിച്ചാലും സത്യങ്ങൾ പുറത്ത് വന്നേ പറ്റൂ.
തീർച്ചയായിട്ടും.
അതാ എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യം, my commitment is only with God, only with God. അങ്ങനെ ഞാൻ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഓക്കെ. സാറ് മലയാളം ഇൻഡസ്ട്രി അല്ല സാർ, തമിഴ്, തെലുങ്ക് അങ്ങനെയുള്ള എല്ലാ ഇൻഡസ്ട്രികളും സാറിന് വളരെ അടുത്തറിയാവുന്നല്ലേ?
ഫൈവ് ലാംഗ്വേജസ്.
അതെ സാർ.
തെലുങ്കാണ് ഫസ്റ്റ് പാട്ട്, അത് കഴിഞ്ഞിട്ടാണ് തമിഴിൽ വരുന്നത്.
യെസ്.
അത് കഴിഞ്ഞ് പിന്നീടും തെലുങ്ക് പോയി, അത് കഴിഞ്ഞ് പിന്നീട് തമിഴിലേക്ക് വന്നു, പിന്നെയാണ് മലയാളം വരുന്നത്. പിന്നെ മലയാളം വന്നപ്പോൾ പിന്നെ നിങ്ങൾ തിരിച്ചു പോകാൻ സമ്മതിച്ചു.
സമ്മതിക്കില്ല.
അപ്പോൾ കന്നഡവും ചെയ്തു, പിന്നെ സംസ്കൃത പടം ചെയ്തിട്ടുണ്ട്. സംസ്കൃത പടം ഇതുവരെ റിലീസായിട്ടില്ല. ഇന്നൊരു പത്ത് പത്ത് പതിനഞ്ച് ദിവസം ഷൂട്ടുണ്ട്.
ഓ ഓക്കെ. ഒരു സിനിമാ കുടുംബമാണ്. സിനിമാ കുടുംബം എന്ന് പറയുമ്പോൾ ആ ചേട്ടൻ അറിയാം, എല്ലാവർക്കും അറിയാം. പുള്ളി ഡയറക്ടറാണ്. പിന്നെ അച്ഛൻ ഒരുപാട് മേഖലകളിൽ, സിനിമാ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇതായിരുന്നു സാറിന് ഒരു ബാല എന്ന ഒരു ആക്ടർ വളർന്നു വന്നതിൻ്റെ ഒരു ഒരു പൊരുൾ അതായിരുന്നു.
അതെല്ലാം ഒന്നുമേ ഇല്ല. സി, അവർ ആരായാലും ശരി, ഡെഫിനറ്റ്ലി എൻ്റെ അച്ഛനില്ലെങ്കിൽ ഞാൻ ഒരു സിനിമാ നടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനാണ് റൂട്ട് കാണിച്ചു കൊടുത്തത്.
Yes yes.
But Malayalam എനിക്ക് മൊഴി പോലും അറിയാതെ ഒരു സ്റ്റേറ്റിൽ വന്നിട്ട് ഇവിടെ ഇത്രയും പടം ചെയ്യണമെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു വലിയൊരു ഇത് തന്നെയാണ്, അനുഗ്രഹം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ നിങ്ങളെല്ലാവരുടെയും സ്നേഹവും.
അതെ. ഇവിടെ എന്ന് നിൻ്റെ മൊയ്തീനിലെ ആ ഒരു ക്യാരക്ടർ സാറിന് എത്രത്തോളം അത് ഇഷ്ടപ്പെട്ടു, മനസ്സിൽ അത് ഉൾക്കൊണ്ടിട്ടാണ് സാർ അത് ചെയ്തത്?
ആക്ച്വലി പടം തുടങ്ങുമ്പോൾ ഞങ്ങൾ വളരെ കെയർഫുള്ളായിരുന്നു. It's a periodic film.
Yes,
Real characters നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ,
പ്രത്യേകിച്ച് ഞാൻ ചെയ്ത ക്യാരക്ടർ, ഇപ്പോൾ പൃഥ്വിരാജ് ക്യാരക്ടർ ആവട്ടെ, പാർവതി ചെയ്ത ക്യാരക്ടർ ആവട്ടെ, എല്ലാത്തിലും കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാവാം.
യെസ്
പക്ഷേ എൻ്റെ ക്യാരക്ടറെന്ന് പറയുന്നത് ശരിക്കും അത് ഡയറക്ടർ എന്നെ പറഞ്ഞു വിമൽ, ശരിക്കും same real life character.
Yes.
അദ്ദേഹം ലാസ്റ്റ് വരെ മാരേജ് ചെയ്തിട്ടില്ല.
ഇല്ല,
സിസ്റ്ററിന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും താൻ വിശ്വസിച്ച ഒരു ഒരു കാര്യത്തിന് വേണ്ടിയും അവസാനം വരെ നിന്ന ഒരു മനുഷ്യനാണ്. അവൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എടുത്തു നോക്കിയാൽ അവൻ അവൻ്റെ ലൈഫിൽ ഒരു ഹീറോ ആയിട്ട് തന്നെ ജീവിച്ചതാണ്.
തീർച്ചയായിട്ടും.
സോ അത് നമ്മൾ പോർട്രേറ്റ് ചെയ്യുമ്പോൾ ഒറ്റ ഒരു കാര്യമുണ്ട്, ഇപ്പം എൻ്റെ കഥാപാത്രമില്ലെങ്കിൽ ആ പടമില്ല.
യെസ്,
കാരണം ചേട്ടൻ ഓക്കെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇവർ രണ്ടുപേരും മൊയ്തീനും കാഞ്ചനവും അത് പടം എന്നുള്ള രീതിയിൽ ചിന്തിച്ചാൽ അങ്ങനെ.
അതെ അതെ അതെ. കല്യാണം കഴിക്കുന്നു. അതെ,
പക്ഷെ റിയൽ ക്യാരക്ടർ, റിയൽ ലൈഫിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ഇരിക്കുമ്പോൾ നമ്മൾ സിനിമയിൽ അത് പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും ഈ ക്യാരക്ടർ വില്ലനല്ല,
അല്ല,
അവനൊരു ചേട്ടനുള്ള നിലയ്ക്കും ഒരു സൊസൈറ്റിനുള്ള നിലയ്ക്കും ആ കാലഘട്ടത്തിൽ മതമൊക്കെ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ അയാൾ ചെയ്തത് അയാൾക്ക് ന്യായമായിരുന്നു.
അതെ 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 അതെ,
അത് നമ്മളിപ്പോൾ സിനിമാവായിട്ട് പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ அந்த ഡിഗ്രി ഓഫ് ആക്ടിങ് കറക്റ്റായിട്ട് കൊടുക്കണം,
യെസ്,
അല്ലെങ്കിൽ ആ കഥാപാത്രத்துக்கு ചെയ്യുന്നത് ഇൻജസ്റ്റിഫിക്കേഷൻ ആയിപ്പോകും.
അതെ, തീർച്ചയായിട്ടും.
സോ എനിക്ക് തോന്നുന്നു പൃഥ്വിയാണ് ഫസ്റ്റ് പടം കണ്ടിട്ട്, പൃഥ്വിയാണ് കണ്ടത്, എന്നെ വിളിച്ച് സൂപ്പറായിട്ടുണ്ട്, നന്നായി അഭിനയിച്ചിട്ടുണ്ട് ബാല, വെരി സാറ്റിസ്ഫൈഡ് പൃഥ്വിയാണ് പറഞ്ഞത്.
അതെ.
പടം ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ഫ്ലാറ്റിലിരിക്കുക, മൊയ്തീൻ ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ഫ്ലാറ്റിലിരിക്കുക.
ആ, ഏതാ സാർ എന്നതിൻ്റെ മൊയ്തീൻ? യെസ്, ഓക്കെ.
അപ്പോൾ ടോബി വിളിക്കുന്നുണ്ട്, അണ്ണാ എവിടെ? എവിടെ പറഞ്ഞു, ഞാൻ എവിടെ ഉണ്ടടാ അണ്ണാ. ബ്രദർ പൃഥ്വി വിളിച്ചിരുന്നു, ഒന്ന് മസ്കറ്റ് ഹോട്ടലിൽ തോന്നുന്നു, അങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ,
ഇല്ലടാ നിങ്ങൾ കുടിക്കും, ഇന്ന് എനിക്കൊരു മൂഡില്ലെന്ന് വെച്ചാൽ എനിക്ക് അന്ന് ഒരു വേറെ ഒരു സിറ്റുവേഷനിലായിരുന്നു.
മൂടില്ല, ഓക്കെ ഓക്കെ
ഇല്ല നീ നിങ്ങൾ പോയിക്കോ. കുറച്ച് കഴിയുമ്പോൾ ഫോൺ അടിക്കുന്നത് ഞാൻ എടുത്തില്ല.
ആ okay ഓക്കെ
ടൊവിക്ക് ഇത് കാരണം എനിക്കറിയാം. ടൊവി വീടിൻ്റെ വാതിൽക്ക് വന്നു. ഒരു സെക്കൻഡ് അണ്ണ പൃഥ്വി ലൈനിലുണ്ട്. ഒന്നുമില്ല, നീ വരിക ഇല്ലാതെ പിക്കപ്പ് പറ്റുമാ വന്നിട്ടാ വണ്ടി കയറി. ഞാൻ വേറെ ഒരു സങ്കടത്തിലായിരുന്നു പേഴ്സണൽ ലൈഫ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ ആ രാത്രി ഞാനും ടൊവിനോവും പൃഥ്വിരാജും റൂമിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഹാപ്പി ആയിട്ട് സംസാരിച്ച് after the release after the release ഓഡിയൻസോട് ഒരു റെസ്പോൺസ് കിട്ടിയ ശേഷം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേർക്കും ഒരു ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഫിലിമായിരുന്നു.
okay okay അതെ അതെ സത്യം. അതെ, ആ മൂന്ന് ക്യാരക്ടറും ഇല്ലായിരുന്നെങ്കിൽ ആ സിനിമ ഇല്ല എന്ന് തന്നെ പറയാം.
അത് മാത്രമല്ല, എന്നും നിന്റെ മൊയ്തീനുക്ക് ശേഷമാണ് മലയാള സിനിമയിൽ ഒരു സൂപ്പർ സ്റ്റാറും കൂടെ കിട്ടിയത്, ടൊവിനോ തോമസ്.
ഈ ടോവിനോ ടോവിനോ പുതിയ മുഖം എന്നുള്ള ഒരു പടത്തിൽ, ആ ചിത്രത്തിൽ സാർ ഒരു വില്ലൻ ഒരു ക്യാരക്ടറാണ് സാർ ചെയ്യുന്നത്. ഒരു നായകൻ എന്നുള്ള ഇതിൽ നിന്ന് മാറി ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തപ്പോഴും സാറിന് അതേ ഫീലോട് കൂടി തന്നെ മലയാളികൾ സ്വീകരിച്ചു.
ജീവിതത്തിൽ ചില സിനിമ, ചില കഥാപാത്രങ്ങൾ, എല്ലാ പടങ്ങളും എത്രയോ പടങ്ങൾ വിജയിക്കും, എത്രയോ പടങ്ങൾ ഹിറ്റാവും.
ആ
അതുകൊണ്ട് അത് നിലച്ചു നിൽക്കണമെന്ന് ആവശ്യമില്ല.
അതെ
ചില പടങ്ങൾ മാത്രമേ, ചില കഥാപാത്രങ്ങൾ മാത്രമേ നമ്മൾ മരിച്ചാലും എത്ര വിജയകരമായിട്ടുള്ള ഫിലിംസൊക്കെ ഇനിയും പത്ത് ഇരുപത് കൊല്ലത്തിൽ ഇറങ്ങിയാലും അത് ഓഡിയൻസ് മറക്കത്തില്ല.
ഇല്ല.
ഒരേ ഒരു പുതിയ മുഖം தான் മലയാള സിനിമ, ഒരേ ഒരു ബിഗ് ബി தான்
അതെ അതെ അതെ
മമ്മൂക്ക. ബിഗ് ബിன்னா ബിഗ് ബി மட்டும்தான்.
അത്ര
അത് ഇനി തിരിച്ചു വരുന്നത് അത് മേ ബി அந்த ബിഗ് ബിഗ് ബി ടു ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ അത്രയും വലിയതായിരിക്കണം, എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
യെസ്
അതേപോലെ തന്നെ ഒരേ ഒരു എന്നും നിന്റെ മൊയ്തീൻ, ഒരേ ഒരു പുലിമുരുകൻ, ഇതൊന്നും ഓഡിയൻസ് മനസ്സിലിരുന്ന് നമുക്ക് എടുക്കാൻ പറ്റും.
യെസ് യെസ്
അത് ഓരോരോ ആർട്ടിസ്റ്റുക്കും അങ്ങനെ ഓരോരോ ഫിലിം വരും.
അതെ. മമ്മൂക്കയുടെ ബിഗ് ബി, പുലിമുരുകനിൽ ലാലേട്ടൻ്റെ കൂടെ പുലിമുരുകൻ എന്നുള്ള ഈ രണ്ട് സിനിമയും രണ്ടും legends ആയ പിന്നെ ആൾക്കാരായിരുന്നു, മോഹൻലാലും മോഹൻലാൽ സാറും മമ്മൂക്കയും. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ള സാ സാറിൻ്റെ ഒരു മനസ്സിൽ എന്താണ് ലാലേട്ടൻ, എന്താണ് മമ്മൂക്ക?
രണ്ടുപേരും സൂപ്പർ സ്റ്റാർസ്, അവരതായിട്ടുള്ള ഒരു പ്ലസ് പോയിന്റ്സ്. അതുകൊണ്ടല്ലേ ഇത്ര ലെജൻസിനെ നമ്മൾ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബിഗ് ബിയുടെ എഫക്റ്റ് എന്തായിരിക്കും ആഫ്റ്റർ റിലീസിന് ഒരു പ്രതീക്ഷയില്ലാണ്ടാണ് ഞാൻ അഭിനയിച്ചത്.
ഓക്കെ.
ഒന്നാമത് it's most first Malayalam സിനിമയിലെ മോസ്റ്റ് സ്റ്റൈലിഷ് ഫിലിം.
ആ യെസ്.
അതുവരെ അങ്ങനെ ഒരു പടം വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അത് ഔട്ട്പുട്ട് എന്താണെന്ന് ആരും പ്രതീക്ഷിക്കാണ്ടാണ് ഞങ്ങൾ എല്ലാവരും അഭിനയിച്ചത്.
അതെ അതെ
ചിലപ്പോൾ ഈവൻ മമ്മൂക്ക കൂടെ അങ്ങനെ അഭിനയിച്ചിട്ടുണ്ടാവാം.
അതെ തീർച്ചയായിട്ടും.
ഇപ്പോൾ പുലിമുരുകൻ ഞാൻ ചെയ്തപ്പോൾ വൈശാഖ് എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, ചേട്ടാ ഞാൻ കുറച്ച് കാലം കഴിഞ്ഞ് അഭിനയിക്കുന്നുണ്ട്. വൈശാഖ് അടുത്ത് പറഞ്ഞു, ലൈഫിൽ പേഴ്സണൽ ലൈഫിൽ കുറച്ച് കോൺട്രവേഴ്സി ഒക്കെ ഉണ്ട്, ഞാൻ അഭിനയിക്കണോ എന്ന് പറഞ്ഞു.
ഓക്കെ,
അപ്പോൾ പുള്ളി പറഞ്ഞതാ, you are a very good actor, എന്നെ ബാലാന്ന് പറയുന്ന ഒരു നടനെയാണ് വേണ്ടത്, ഇതിൽ അഭിനയിക്കും.
അതെ
ശരി, ഞാനാണോ വില്ലൻ ഇതിൽ? എന്നാൽ നിങ്ങൾ പറയുന്നു ഡാഡി ഗിരിജ ഉണ്ട്, ഞാനുണ്ടെന്ന് പറയുമ്പോൾ ഇപ്പം എനിക്ക് അങ്ങനെ ഒന്നും പേടിക്കേണ്ട പല പുലിയാണ് വില്ലൻ എന്ന് പറഞ്ഞു.
അതെ ഓക്കെ
ഈ പടം എടുക്കുമ്പോൾ ഞാൻ നോക്കുന്നു, ഡേറ്റ് ഇഷ്ടംപോലെ ഡേറ്റ് കൊടുത്തു. ഞാൻ നോക്കുമ്പോൾ കാട്ടിനകത്ത് നടക്കുന്നു നടക്കുന്നു നടക്കുന്നു, നടന്ന് നടന്ന് മടുത്തു പോയി. ഞാനും നോബിയും, ഈ കോമഡി സ്റ്റാർസിലെടുക്കുന്ന നോബിയും പിന്നെ ലാൽ സാറും.
അതെ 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 നോബി.
അയ്യോ, എനിക്ക് തോന്നുന്നു ആ ഗ്രാമത്തിലിരിക്കുന്ന ആ ഫോറസ്റ്റിലിരിക്കുന്ന വില്ലേജ് ആളുകൾ പോലും അത്രയും നടന്നിട്ടുണ്ടാവില്ല. ഞങ്ങൾ ക്യാമറ ഒത്തുക്കി മലയ്ക്ക് മേലെ വെച്ച് ഞങ്ങൾ നടക്കാൻ പറയും.
അതെ,
അത് ഒരു ഡിഫറെൻറ്റ് എന്താ ഈ പക്ഷെ പടം ഇറങ്ങുമ്പോൾ ഒട്ടും വിചാരിക്കാതെ റെസ്പോൺസാണ്.
അതൊരു എക്സ്പീരിയൻസ് അല്ലേ സാർ? അത് കുറച്ച്.
ചില സീക്വൻസസ് ഞങ്ങൾ കൂടെ അഭിനയിക്കുമ്പോൾ ഞങ്ങൾ ഉണ്ടായില്ലല്ലോ, ഉണ്ടായാലും നമുക്ക് മനസ്സിലാവില്ല.
അതെ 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 അതെ
കാരണം പുലിയൊക്കെ most of the C G work ചെയ്യുമ്പോൾ ലാലേട്ടൻ അഭിനയിക്കുമ്പോൾ ഭയങ്കര ചാലഞ്ചായിരിക്കും.
അതെ അതെ തീർച്ചയായിട്ടും.
എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈം റീഷൂട്ട് എന്ന് പറയും. വൈശാഖ് പറയുന്നു റീഷൂട്ട്.
ഓക്കെ
ഞാൻ ഷൂട്ട് അன்னைക്ക് പാക്കപ്പ് ചെയ്ത് ഞാൻ പോയി. പോകുമ്പോൾ ബാല എവിടെ? ഞാൻ പറഞ്ഞു ഞാൻ പോയിട്ട് മേക്കപ്പെല്ലാം തിരിച്ചു വാന്ന് പറഞ്ഞു. സാർ എന്നാ ഇത്, ഞാൻ അരമണിക്കൂർ പോയി. ഇല്ല ഇല്ല വാ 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 വാ, ലൈറ്റ് പുറത്ത് ഒരേ ഒരു ഷോട്ട് എടുക്കണം റീഷൂട്ട്. ഞാൻ சொன்னேன் என்ன അവശ്യമാ, നമുക്കെന്നെ നമ്മ എന്തായാലും അത്ര മോശമായിട്ട് അഭിനയിച്ചിട്ടുണ്ടാവില്ല.
ഓക്കെ ആ തീർച്ചയായിട്ടും.
ഇല്ല ആവശ്യമുണ്ട് ബാല വാ. അപ്പം ഞാൻ പോയി. പോയപ്പോൾ നോക്കിയപ്പോൾ പുള്ളി പറഞ്ഞു പറഞ്ഞ എക്സ്പ്രഷൻ കുറവായിരുന്നു. ഞാൻ പറഞ്ഞു ഏ എൻ്റെ എക്സ്പ്രഷൻ കുറവാ എന്നെ നോക്കുമ്പോൾ அந்த പുലിയുടെ വികാരത്തെ അനുസരിച്ച് വേണം ഞാൻ എക്സ്പ്രഷൻ കൊടുക്കാൻ. അപ്പൊ പുലി എനിക്ക് നേരിട്ടില്ലല്ലോ, ഞാൻ പുലി ഇങ്ങനെ ഒരു വികാരം കൊടുത്തിരിക്കണു വിചാരിച്ചിട്ട് ഞാൻ അഭിനയിക്കാറ് അല്ലേ.
അതെ,
പുലി അങ്ങനെ അല്ല വികാരം കൊടുക്കാൻ, ഇങ്ങനെയാണ് പുലി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു.
കാര്യം പുലിയുടെ അഭിനയം നമുക്കറിയില്ലല്ലോ സാറിന്.
ഇല്ല അത് എത്ര ഫെറോഷ്യസ് ആയിട്ട്. അപ്പൊ ഇന്നും ഞാൻ പേടിക്കണം, ഫസ്റ്റ് ടൈം കാണുന്ന എക്സ്പ്രഷൻ കൊടുക്കണം.
അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ
അപ്പൊ ഞാൻ ഞാൻ അഭിനയിച്ച് തീർത്തു. പുള്ളി പറഞ്ഞ ഇങ്ങനെ കണ്ണൊക്കെ അടക്കി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചേക്ക് പല, എന്തായാലും അതുണ്ടല്ലോ ഇതും കൂടെ എടുത്തേക്കും.
അതെ
പക്ഷെ രണ്ടാമത് എടുത്തതാണ് സിനിമയിലെ വന്നത്.
അതെ. ഞാൻ കണ്ടിട്ടുള്ള ഈ ഇൻ്റർവ്യൂകളിൽ വെച്ചിട്ട് നമ്മൾ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഇടപെടുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആക്ടർ ബാല എന്ന് പറയുമ്പോൾ സാറിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങൾ മാത്രമായിരിക്കും അറിയാൻ ഞങ്ങൾ ഞങ്ങൾക്ക് താല്പര്യം. ഇപ്പം അതാണ് വേണ്ടത്. അല്ലാതെ സാറിൻ്റെ ജീവിതത്തിൽ നടന്ന ബാഡ് സിറ്റുവേഷൻസ് മാത്രം നമ്മൾ ചോദിച്ച് അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് പല ഇതിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്.
ശ്രീജിത്ത് ചോദിക്കുന്ന ചോദ്യം എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ ശ്രീജിത്ത് അവിടെ നിൽക്കുന്നു പറയും.
യെസ്.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ മറുപടി തരും, അല്ലെങ്കിൽ വേണ്ട ശ്രീജിത്തിന് വളരെ പൊളൈറ്റായിട്ട് ഞാൻ പറയും.
ഓക്കെ, തീർച്ചയായിട്ടും.
അതാണ് ഇതിൻ്റെ ധർമ്മം. സംടൈംസ് ഇതിൽ ഒരു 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 ചില പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അതിൻ്റെ റൈറ്റ്സ് എനിക്കുണ്ടോ എന്ന് കൂടെ ഞാൻ നോക്കണം.
അതെ.
ചില സത്യങ്ങൾ തുറന്ന് പറയുമ്പോൾ വേറെ ചില പേരുടെ മനസ്സ് ഹർട്ടാവും.
അതെ.
അത് അതിൻ്റെ പുറകിൽ കുറേ റീസൺസ് ഉണ്ടാവും.
അതെ.
അത് ഒന്നും അറിയാതെ ഒരുത്തർ സ്ട്രെസ് ചെയ്ത് സ്ട്രെസ് ചെയ്ത് ഉത്തരം പറ ഉത്തരം പറന്ന് പറഞ്ഞാൽ അത് അവരുടെ മണ്ടത്തനം.
യെസ്.
ചില സിറ്റുവേഷൻസിൽ നമ്മൾ വായടയ്ക്കുന്നത് ചില സത്യങ്ങൾ ജയിക്കണം.
അതെ.
ചില പേര് നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല, ചില നല്ല മനുഷ്യന്മാർ.
അതെ.
അതിനു വേണ്ടിയാണ് നമ്മൾ സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
It's for the good. അത് വന്ന് സിറ്റുവേഷനെ കുറിച്ച് അറിയുന്നവർക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്കേ അതൊക്കെ ബോധ്യപ്പെടും. അറിയാത്തവൻ ചുമ്മാ ചോദിച്ചിട്ടേ இருப்பான், വേറെ என்ன பண்ண முடியும்?
യെസ്, തീർച്ചയായിട്ടും. മലയാള സിനിമയിൽ ഇപ്പം സംഭവിക്കുന്ന എന്താണ് സാർ അതിന് സാറിൻ്റെതായിട്ടുള്ള രീതിയിൽ പറയാനുള്ള ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്? അങ്ങനെയൊക്കെ ഈ വാർത്തകൾ കേൾക്കുമ്പോൾ മാനസികമായിട്ട് നമുക്കുണ്ടാവുന്നൊരു ചില ചോദ്യങ്ങളുണ്ട്.
എനിക്ക് മീഡിയയോട് ഭയങ്കര ഒരു ഇത്, എന്തിനാ അമ്മ അസോസിയേഷൻ പൊളിഞ്ഞു എന്നുള്ള രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യണം? എല്ലാവരും മെമ്പേഴ്സ് എല്ലാം രാജിവെച്ച് എന്തിനാ അങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്നു? അതിൻ്റെ മെയിൻ വ്യക്തികൾ എപ്പോവുമേ ഒരു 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 ഓർഗനൈസേഷനുടെ മെയിൻ വ്യക്തികൾ ഒരു പരാതി ഏതായാലും രാഷ്ട്രീയമാവട്ടെ, സ്പോർട്സ് കമ്മിറ്റി ആവട്ടെ, സ്പോർട്സ് അസോസിയേഷൻ ആവട്ടെ, വേൾഡ് വൈഡിൽ അങ്ങനെയാണ് അത് അതിൻ്റെ ഒരു ധർമ്മം. റീ എലക്ഷൻ ആയിരിക്കാം. അമ്മ അസോസിയേഷൻ പൊളിഞ്ഞു നിങ്ങൾ, അപ്പോൾ ഇത്രയും പാവപ്പെട്ട പേർ അതിൽ ബെനിഫിറ്റിൽ അടയുന്നുണ്ട്.
അതെ സാർ.
അവർക്ക് എല്ലാവർക്കും നെഗറ്റീവ് എഫക്റ്റ്. സിനിമ ഇൻഡസ്ട്രിക്ക് നിങ്ങൾ ഇൻഡസ്ട്രിയെ ദയവ് ചെയ്ത് നെഗറ്റീവ് വിഷയങ്ങൾ കൊണ്ടുവരരുത്, അത് പാപമേ വരുള്ളൂ.
അതെ അതെ.
ഇത് വന്ന് ചില വിഷയങ്ങൾ വരുന്നത് ചില വ്യക്തികളുடைய പേഴ്സണൽ തിങ്സ്.
അതെ.
പേഴ്സണൽ തിങ്സ് മാത്രമല്ല, നമ്മുടെ സൊസൈറ്റിയോடைய ഒരു അവയർനെസ്സും കൂടെയാണ്.
അതെ.
ഞാൻ ആദ്യത്തിൽ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, കാശിക്ക് വേണ്ടി പ്രശസ്തിക്ക് വേണ്ടിയും ചീറ്റ് ചെയ്യുന്ന ഒരുപാട് പെണ്ണുകളുണ്ട്. അതേപോലെ പെണ്ണുകളെ സെക്ഷുവലി ഹറാസ് ചെയ്യുന്ന ഒരുപാട് ആണുകളുണ്ട്. ആര് തെറ്റ് ചെയ്യുന്നുണ്ടോ? പൃഥ്വിരാജ് പറഞ്ഞതുപോലെ, ടൊവിനോ പറഞ്ഞതുപോലെ, ആസിഫ് പറഞ്ഞതുപോലെ ഞാൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, തെറ്റ് ചെയ്താൽ അവർക്കുള്ള ശിക്ഷ കിട്ടണം. അത് നിയമത്തിൽ അത് വകുപ്പ് ഉണ്ടാവണം. അത് ഉണ്ടോ എന്നാണ് എനിക്കൊരു സംശയം. ഉണ്ടായാൽ അത് നടത്തി കാണിച്ചാൽ എനിക്കും ഹാപ്പി, നിങ്ങൾക്കും ഹാപ്പി, റോട്ടിൽ പോകുന്ന സാധാരണക്കാരനക്കും ഹാപ്പി, അമ്മ അസോസിയേഷനുക്കാണ് ഏറ്റവും വലിയ ഹാപ്പി ആയിരിക്കും.
യെസ്.
അത് ആദ്യം മനസ്സിലാക്കുക. ഇനി ഇനിയും സിനിമ വളരട്ടെ, ഈ അസോസിയേഷൻ ഇനിയും വളരട്ടെ, പാവപ്പെട്ടവങ്ങളെല്ലാവരെയും ഹെൽപ്പ് ചെയ്യട്ടെ, നല്ല നല്ല പടങ്ങൾ വിജയിക്കട്ടെ മലയാളത്തിൽ. നമ്മളെ കണ്ട് മറ്റവരെല്ലാവരും അസൂയപ്പെടട്ടെ. Thank you so much.